ശ്രീമദ്ഭാഗവതം ക്ലാസ് മുപ്പത്തിമൂന്ന്. നമ്മള് സ്കന്ധം മൂന്നിലെ നാലാമത്തെ അധ്യായമാണ് നോക്കുന്നത്. ഇത് വിദുരര് ആത്മജ്ഞാന ലബ്ധിക്കായിട്ട് മൈത്രേയനെ കാണുന്നതാണ്. അതിലാദ്യത്തില് ഉദ്ധവര് പറയുകയാണ്, ഒന്നില് ബ്രാഹ്മണശാപം മൂലം അവര്, അവരെന്ന് പറയുന്നത് യാദവര്, യാദവർ എന്ന് പറയുന്നത് കൊളോണിയലിസത്തിന് ശേഷം ലോകം രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അവർ ഒരു വിഭാഗത്തിൽ, ഒരു ഭാഗത്ത് കൃഷ്ണൻ കംസനെയെല്ലാം മറിച്ചിട്ടിട്ട് നല്ല സുന്ദരമായ ഒരു ലോകമുണ്ടാക്കി. അതാണ് യാദവരുടെ കുലം. അവിടെ എല്ലാവരും സുഭിക്ഷമായ ഒരു യുദ്ധം നടന്നിട്ടെല്ലാം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സുന്ദരമായ ലോകം ഉണ്ടാകും. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയല്ല ജീവിക്കുന്ന, എല്ലാ സമൃദ്ധിയോടുകൂടി നിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടാകുമ്പോൾ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തുല്യരായിരിക്കും. അപ്പൊ അത്രയും സുഖിച്ചു നടക്കുമ്പോൾ പിന്നെ ജനം നശി ജനം ഒരുമാതിരി നശിക്കാൻ തുടങ്ങും, പഴയ സ്വഭാവം എടുക്കും. ഇപ്പോൾ ഒരു യുദ്ധത്തിലൂടെ എല്ലാവരും മരിച്ചിട്ടെല്ലാം രക്ഷപ്പെടുമ്പോൾ അവർക്കെന്താ ലക്ഷ്യം ഉണ്ടാവും? നല്ലൊരു സുന്ദരമായ ലോകം ഉണ്ടാക്കും. ശരി, അതുണ്ടായിക്കഴിഞ്ഞാലോ പിന്നെ കുറച്ചു കാലത്തേക്ക് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ സുഭിക്ഷമാകുമ്പോൾ പിന്നെ എല്ലാം പഴയ അവസ്ഥയിലേക്ക് എത്തും. പിന്നെ മദ്യത്തിനെല്ലാം അടിമയായി, ആരി ആരെയും ബഹുമാനിക്കാതെ. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു ബ്രാഹ്മണ ശാപം എന്നുള്ള കഥയിലൂടെ, കാരണം ബ്രാഹ്മണരെ എല്ലാം പരിഹസിക്കുക, ബുദ്ധിമാന്മാരെ പരിഹസിക്കുമ്പോൾ ബുദ്ധിമാന്മാർ വിചാരിക്കും എന്തിനിയന്മാർക്ക് വേണ്ടി, അങ്ങനെയെല്ലാം ചിന്തയുണ്ടാകും. ബുദ്ധിയുള്ളവർ തന്നെയാണ് ലോകം പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെയെല്ലാം പോയ പല ലോകത്തെ പുരോഗമിപ്പിച്ചത്. അപ്പൊ അവർക്ക് അവരുടേതായ ഒരു ശൈലിയിലാണ് ജീവിക്കുക. അത് കാണുമ്പോൾ തുല്യമാകുമ്പോഴും മറ്റുള്ളവർക്കത് പിടിക്കില്ല, ഓ ഇവൻ വലിയ എന്നുള്ള നിലയിൽ. അപ്പൊ അവരെ പരിഹസിക്കും. അതുകൊണ്ട് നശിച്ചെന്ന് പറയുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ സുന്ദരമായ ലോകം ഉണ്ടാക്കിയാണ് ബ്രഹ്മത്തിന്റെ ലക്ഷ്യം. അതുണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ എല്ലാവരും ദൂഷിക്കും, പിന്നെ പഴയ അവസ്ഥയിലൊക്കെ ആകും, പിന്നെ എല്ലാം തച്ചുടച്ചിട്ട് ഒന്നേന്ന് തുടങ്ങണം. ഇതാണ് സംഗതി. അപ്പോൾ അങ്ങനെ കാലഘട്ടത്തില് മദ്യമെല്ലാം കഴിച്ചിട്ട് സ്വബോധമെല്ലാം നഷ്ടപ്പെട്ട് അവർ യാദവര് പരസ്പരം ചീത്ത വാക്കുകൾ കൊണ്ട് മർമ്മത്തെ സ്പർശിച്ചു എന്ന് പറയുന്നത്. അതായത് മർമ്മത്തെ സ്പർശിക്കുന്ന തരത്തിലുള്ള ചീത്തയാണ് വിളിച്ചു പറഞ്ഞതെന്ന് സാരം. ഇതിന്റെ രണ്ടില് മദ്യലഹരിയില് സമനിലയെ തെറ്റിയ അവരെന്താണ്, സൂര്യ അസ്തമനം കഴിഞ്ഞാൽ തമ്മിത്തല്ലാണ്, രാത്രിയും തമ്മിത്തല്ലാണ്.
അപ്പം മൂന്നിൽ പറയുകയാണ്, കൃഷ്ണൻ തൻ്റെ മായയുടെ പോക്കിനെ കണ്ട്, കൃഷ്ണന്റെ മായയിലാണല്ലോ ഈ ലോകം മായാലോകം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോ ഈ മായനെ കൊണ്ട് തന്നെ കൃഷ്ണനുണ്ടാക്കിയ ഈ കാലമുണ്ടാക്കിയ മായനെ കൊണ്ട് തന്നെയാണ് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. അത് കണ്ടിട്ട് പിന്നെ അദ്ദേഹം എന്ത് ചെയ്തതെന്ന് വെച്ചാൽ സരസ്വതി ജലത്തിൽ ആചമനം ചെയ്ത ശേഷം ഒരു മരച്ചോട്ടിൽ പോയിരുന്നു. ഇനി ആ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായനാണ്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മരച്ചോട്ടിൽ പോയിരുന്നു. നമ്മൾ ധരിക്കുന്നതെന്ന് വെച്ചാൽ ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് വിഷ്ണു എന്നുള്ള പറഞ്ഞാൽ എന്തെല്ലോ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവരെല്ലാം നമ്മളെപ്പോലെ ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ്. നമ്മളെന്ന് പറഞ്ഞാൽ പകലെങ്കിലും ചെയ്താൽ മതി, രാത്രി കിടന്നുറങ്ങാം. ഇവർക്ക് അതും പറ്റില്ല. ഇവർക്ക് രാത്രി രാവിലെയും രാത്രിയൊന്നും ഇല്ലാതെ എല്ലാ നേരത്തും സൃഷ്ടി നടത്തലാണ് ആര് ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും എല്ലാം ജോലി. അത് നമ്മളെക്കാട്ടിയും കഷ്ടമാണ്. അതെല്ലാം ചില ഫലങ്ങളാണ്. പ്രകൃതിയിലെ ഈ സൃഷ്ടിസ്ഥിതി സംഹാരത്തിനെ പ്രേരിപ്പിക്കുന്ന ബ്രഹ്മത്തിൽ നിന്ന് വന്ന ചില പ്രേരക ശക്തികളാണ്. അതാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത് കഥയിൽ കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. അവരെയൊന്നും നമ്മൾ പറഞ്ഞ് അവരോടൊന്നും ആവശ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മളെപ്പോലെ തന്നെ അവസ്ഥയിലാണ് ആ ഫലങ്ങളും. എല്ലാ ബ്രഹ്മം ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ അങ്ങനെ പോകും. അതിനു വേണ്ടിയിട്ട് അതേമാതിരി ചെയ്തു കൊടുക്കുക. നമ്മളും ചെയ്യുന്ന, അവരും അവരുടെ ജോലി ചെയ്യുന്നു. ഇപ്പം കാലം കഴിഞ്ഞു, ഇനി നശിക്കേണ്ട സമയമാണ്. കൃഷ്ണനൊന്നും ചെയ്യാനില്ല. ഒരു മരത്തെ ചുവട്ടിലിരുന്ന് എൻ്റെ നാലില് തൻ്റെ വംശത്തെ നശിപ്പിക്കുവാൻ ആഗ്രഹിച്ച ആ ഭഗവാൻ പിന്നെ അദ്ദേഹം തന്നെ തീരുമാനിക്കുക, ഇനിയിപ്പോൾ ഇവരെല്ലാം നശിപ്പിക്കേണ്ട സമയം. ഇതുവരെ ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ യുദ്ധമെല്ലാം, മഹാഭാരത യുദ്ധം, മൂന്നാം ലോക മഹായുദ്ധമെല്ലാം നടത്തുന്നത്. ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവന്മാർ പഴയ സ്വഭാവം തന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇനി ഇവരെ നശിപ്പിക്കാനുള്ള സമയമായി. നശിപ്പിക്കാൻ തീരുമാനിച്ചിട്ട് ഉദ്ധവരോട് എന്ത് പറയുകയാണ്? ബദ്രിക ക്ഷേത്രത്തിലേക്ക് പോകുവാൻ പറഞ്ഞു. ബദ്രിക ക്ഷേത്രം ഹിമാലയത്തിന്റെ ഏറ്റവും മുകളിലുള്ള മുകളിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഈ പ്രളയമെല്ലാം നടക്കുമ്പോൾ അവിടെയുള്ളവർ രക്ഷപ്പെടും. ഭൂമിയിൽ രക്ഷപ്പെടാൻ കുറച്ചെങ്കിലും സാധ്യതയുള്ളൊരു സമയം സ്ഥലം ആ ബദ്രികാശ്രമം എന്ന ആ സ്ഥലമാണ്. അതുകൊണ്ട് ഉദ്ധവരോട് പറഞ്ഞ നീ അങ്ങോട്ട് കൂടുന്നു, അവിടെ പോയി രക്ഷപ്പെടാൻ. ഇദ്ദേഹത്തിന്റെ കാലമെല്ലാം കഴിഞ്ഞല്ലോ. എൻ്റെ അഞ്ചില്, എന്നാൽ ആ ഭഗവാനെ പിരിയാനുള്ള വൈഷമ്യത്താൽ ഞാൻ അദ്ദേഹത്തെ പിന്തുടർന്നു. എന്നിട്ട് കൃഷ്ണനങ്ങ് പോയി. പിന്തുടർന്നു തന്നെ ഈ മരച്ചോട്ട് പോയി ഇരിക്കുകയാണല്ലോ. അദ്ദേഹത്തോട് ഇതും പറഞ്ഞിട്ടാണ് പോയി ഇരുന്ന, മരത്തിന്റെ ചോട്ട് പോയിരുന്നത്. പക്ഷെ ഉദ്ധവർക്ക് ഇദ്ദേഹത്തെ വിട്ടുപോകാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഉദ്ധവരെന്ത് ചെയ്ത് പിന്നാലെ നടന്നു. ഇനി ആറ് ഏഴ് എട്ട് അങ്ങനെ ആറ് ഏഴ് എട്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടന്നപ്പോൾ പിന്നാലെ നടന്നിട്ട് എത്തിയത് എവിടെയാണ്? സരസ്വതി തടത്തിൽ ഒരു മരച്ചുവട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്? ശ്യാമളസുന്ദരമായ അദ്ദേഹം ഒരു മഞ്ഞ പട്ടുകളിൽ ഉടുത്തിട്ട് നാല് കൈകളെല്ലാം നാല് തൃഭുജങ്ങളെല്ലാം കരങ്ങ തൃക്കരങ്ങളെല്ലാം വെച്ച് കൊണ്ട് ഉണ്ട്. ഇടത്തെ തുടയിൽ വലത്തെ പാദം കയറ്റി വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പ്രിയങ്കരനായ ആ കൃഷ്ണൻ ആനന്ദ അങ്ങനെ ഒരു നിലയിൽ അങ്ങനെ ഇരിക്കുകയാണ്. കാലെല്ലാം കയറ്റി വെച്ചിട്ട്, പത്മാസനല്ല, ഇടത്തെ തുടയിൽ വലത്തെ പാദമേ കയറ്റി വെച്ചിട്ടു അങ്ങനെ അങ്ങ് ഇരിക്കുന്നതാണ് അദ്ദേഹം ദർശിച്ചത്. അപ്പോൾ ഒമ്പതിൽ പറയുകയാണ്, അപ്പോഴവിടെ ആ സമയത്ത് ഭഗവത് ഭക്തനും വേദവ്യാസന്റെ സുഹൃത്തുമായ ലോകം മുഴുവൻ കറങ്ങിക്കിടക്കുന്ന മൈത്രേയ മുനിയും യാദൃച്ഛികമായിട്ട് അവിടെ എത്തിച്ചേർന്നു. ഇനി പത്ത് മുതൽ പതിനൊന്ന് മണി പതിനൊന്ന് വരെയുള്ളതിൽ പറയുകയാണ്, ഭക്തിയാൽ കൃഷ്ണന്റെ മുമ്പിൽ തല കുനിച്ചു നിന്നു. ആര്? ഈ മൈത്രേയ മുനി. അപ്പോൾ അതിൻ്റെ അടുത്തുണ്ട് ആരുമുണ്ട്? ഉദ്ധവരുമുണ്ട്. അപ്പം ആ മുനിയും കേൾക്കത്തക്കവണ്ണം തന്നെയാണ് പറഞ്ഞത്. കൃഷ്ണൻ എന്നെ ഈ ഉദ്ധവരെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത്? അങ്ങയുടെ ആഗ്രഹം ഞാൻ അറിയുന്നുണ്ട്, അങ്ങയുടെ ആഗ്രഹം എന്താണെന്ന് എനിക്കറിയാം. അന്യർക്ക് കിട്ടാൻ പ്രയാസമായ ആ സംഗതി ഞാൻ തരാം. പണ്ട് എൻ്റെ സായുജ്യത്തിനായി പ്രജാപതിയുടെ സത്രത്തിൽ വെച്ച് അങ്ങയാൽ ഞാൻ യജിക്കപ്പെട്ടിരുന്നു. പണ്ടത്തെ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുകയാണ്, ഉദ്ധവരോടാണ് പറയുന്നത്. എന്നിട്ട് പന്ത്രണ്ടില് അങ്ങേക്ക്, പന്ത്രണ്ടിൽ പറയാണ്, അങ്ങേക്ക് അതായത് ഉദ്ധവർക്ക് എൻ്റെ അനുഗ്രഹം പ്രാപ്തമായി. ഈ ജന്മം അവസാനത്തേതായിരിക്കും. അതായത് ഇനി എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരമാണ് ഉദ്ദേശിച്ചിരുന്നത്, അതെല്ലാം സാക്ഷാത്കരിക്കും. ഈ ജന്മം മാത്രമേ ഇനിയുള്ളൂ. അതുകൊണ്ട് ആഗ്രഹമെല്ലാം സാധിപ്പിച്ചു തരാം. എല്ലാവർക്കും ഒന്നും കിട്ടാതെയാണല്ലോ ബ്രഹ്മസാക്ഷാത്കാരം. എല്ലാം ഉപേക്ഷിച്ചു പോകുന്ന എന്നെ ദർശിച്ചവനാണല്ലോ. എല്ലാം ഉപദേശ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോവാൻ പോവുകയാണ്. അങ്ങനെയുള്ള എന്നെ ദർശിച്ചവനാണല്ലോ അങ്ങ്. അത് വളരെ നന്നായി എന്ന് പറയുന്നു.
ഇത് പതിമൂന്നിൽ പറയുന്നു, പണ്ട് സൃഷ്ടിയുടെ തുടക്കത്തിൽ എൻ്റെ താമരയിൽ ഇരുന്ന് ബ്രഹ്മാവ് എൻ്റെ മാഹാത്മ്യത്തെ വെളിവാക്കുന്ന ജ്ഞാനം എന്നാൽ ഉപദേശിക്കപ്പെട്ടു. അത് തന്നെയാണ് ഭാഗവതം. ബ്രഹ്മാവ് താമരയിൽ ഇരുന്നിട്ട് നരനാരായണന്റെ വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്ന് വന്ന ആ താമരയിൽ ഇരുന്നു കൊണ്ട് സൃഷ്ടി നടത്താൻ പോകുമ്പോൾ ചുറ്റും നോക്കിയിട്ട് എങ്ങനെയാ സൃഷ്ടി നടത്താമെന്നെല്ലാം ആലോചിച്ചപ്പോൾ ഉപദേശിച്ചു കൊടുത്തതാണ് വേദങ്ങൾ. ആ വേദം തന്നെയാണ് ഭാഗവതം എന്നും ഇവിടെ പറയുകയാണ്. അപ്പോൾ വേദത്തിലുള്ള പ്രധാനപ്പെട്ട സൃഷ്ടിക്രമമെല്ലാം ഇതിൻ്റെ അകത്തുണ്ട് എന്ന് അത് നോക്കിയിട്ടങ്ങ് മനസ്സിലാക്കിയിട്ടങ്ങ് ഉണ്ടായിക്കോന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ പതിനാല്, അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ സ്നേഹവായ്പിനാൽ, അതായത് ഉദ്ധവര് ഇടറിയ വാക്കുകളോടുകൂടിയും കണ്ണില് വെള്ളേല നിറഞ്ഞുകൊണ്ട് കൂപ്പുകൈകളോടെ പറഞ്ഞു. എന്നിട്ട് പതിനഞ്ചില് പതിനഞ്ചില് പറയാണ്, പതിനഞ്ചില് നാഥ എന്ന് വിളിച്ചുകൊണ്ടാണ് ഉദ്ധവര് പറയുന്നത്, നിൻ തിരുവടിയെ ദർശിക്കുന്നവർക്ക് നാല് പുരുഷാർത്ഥങ്ങളിൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, അതില് ഏതാണ് അത് അതിദുർലഭമായിരിക്കുന്നത്, നേടാൻ ഏറ്റവും പ്രയാസമായിരിക്കുന്നത്, അതാണ് ഞാൻ വരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആഗ്രഹം പറഞ്ഞു, എനിക്ക് അവസാനത്തെ മോക്ഷം ലഭിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം പതിനാറിൽ പറയുകയാണ്, നിഷ്ക്രിയനായ അങ്ങേക്ക് കർമ്മമുണ്ടായത്. അങ്ങ് നിഷ്ക്രിയനാണ്, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നിർഗുണനാണ്, അതിന് ഒരു കർമ്മവുമില്ല, ഒരു താല്പര്യമില്ല. അങ്ങനെയുള്ള അങ്ങേർക്ക് പോലും മായയിൽപ്പെട്ടപ്പോൾ എന്തുണ്ടായി? കർമ്മം ചെയ്യേണ്ടതായി വന്നു. ജന്മമില്ലാതെ അങ്ങേക്ക് ജന്മമുണ്ടായി. അതായത് ബ്രഹ്മം നിർഗുണമാണ്, അതിന് ഒരു താല്പര്യമില്ല, അതിന് ജന്മമില്ല മരണമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ആ ജന്മത്തിൽ ആ ബ്രഹ്മത്തിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ജനിക്കുകയും പല കാര്യങ്ങൾ ജനിക്കുകയും എല്ലാം ചെയ്തിരിക്കുന്നത്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ആ ശക്തി, ആ ശക്തി, ഇതെല്ലാം ശക്തികളാണ്, കഥയിലാണ് കഥാപാത്രം. അപ്പൊ ആ ശക്തിയെല്ലാം അതിൽ നിന്ന് തന്നെയാണ് വന്നിരുന്നത്. എന്തിനു? പുതിയ സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട്, ഈ മായയിൽ കിടന്നിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ജന്മമില്ലാതെ അങ്ങേക്കും ജന്മമുണ്ടായി. കാലത്തിനതീതമായ അങ്ങേക്കും കാലത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിരുന്നു. ശത്രുക്കളെ പേടിച്ചിട്ട് ഓടി ഒളിക്കേണ്ട സന്ദർഭവും വന്നു.
സ്വസ്വരൂപത്തിൽ ലയിക്കുന്ന അങ്ങേക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? സ്വന്തം സ്വരൂപമായ നിർഗുണമായ അവസ്ഥയിൽ നിൽക്കുന്ന അങ്ങേക്കും എന്ത് വേണ്ടി വന്നു? ഗൃഹസ്ഥാശ്രമ ധർമ്മമെല്ലാം അനുഷ്ഠിക്കാൻ. ആരാണ് ഈ അനുഷ്ഠിക്കുന്നത്? അങ്ങനെ ഒരു കൃഷ്ണനായിട്ട് ചിന്തിക്കണ്ട. ഈ പ്രപഞ്ചം മുഴുവൻ ആ വിരാട് സ്വരൂപം തന്നെയാണ്. ആ പ്രപഞ്ചം മുഴുവൻ അത് തന്നെയാണ്. ബ്രഹ്മം തന്നെയാണ് ഞാനായത്. ആ നിർഗുണമായ ബ്രഹ്മം എന്തിനാണ് ഞാനായിട്ട് പിന്നെ ഈ വേഷമെല്ലാം കെട്ടുന്ന മായ കിടന്ന് കളിക്കുന്നതെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇവിടെ ചോദിക്കുന്നത്. എന്നിവയെ പറ്റിയെല്ലാം പണ്ഡിതന്മാരുടെ ഇടയിൽ അവരുടെ ബുദ്ധിക്ക് പോലും ഇതെല്ലാം ചിന്തിക്കുമ്പോൾ ക്ലേശം സംഭവിക്കുന്നുണ്ട് എന്ന് അത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. ആ ബ്രഹ്മത്തിനൊരു താല്പര്യമില്ല, ഒരു ചുക്കും ചെയ്യാനില്ല, താല്പര്യമില്ല, ജനിക്കുന്നില്ല, എല്ലാം പറഞ്ഞിട്ടും അത് തന്നെയാണ് ഈ മായയിലൂടെ ഞാനായി മാറിയത്, ഈ പ്രമോദായി മാറിയത്, പ്രമോദിലൂടെ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അതിനൊരു താല്പര്യം. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ളത് ബുദ്ധിമാന്മാർക്ക് പോലും ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണെന്ന് പറയുകയാണ് ആര്? ഉദ്ധവര്. എന്നിട്ട് ചില ഉദാഹരണങ്ങൾ പറയാണ്. പതിനേഴില് സർവസമർത്ഥനാണ് അങ്ങെന്ന് പറഞ്ഞാൽ ഈ ലോക പ്രപഞ്ചം എല്ലാം മായയിലോട്ടിട്ട അങ്ങാണ്. അത്രയും സർവ സർവസമർത്ഥനാണ്. സംശയത്തിന് ഒരു സംശയം ഇല്ലാത്തവനാണ്. ജ്ഞാനം തികഞ്ഞവനാണ്, എല്ലാ ജ്ഞാനവും ഉള്ളവനാണ്. അങ്ങന്നിട്ട് രാജ്യകാര്യങ്ങൾ നടക്കുമ്പോൾ ഉദ്ധവരെ വിളിച്ചിട്ട് ചോദിക്കും, ഉദ്ധവരെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നല്ല ഇങ്ങനെ ചോദിക്കുമ്പോൾ, അരികിൽ വിളിച്ച് ചോദിക്കുമ്പോൾ ചില എന്താ ചെയ്യേണ്ടതെന്നെല്ലാം ചോദിക്കുമല്ലോ. ഇപ്പം കൃഷ്ണൻ തന്നെ ആ അർജുനനോട് ചോദിക്കുന്നില്ല എന്താ ചെയ്യേണ്ടതെന്നല്ല. ആ പറഞ്ഞതിൻ്റെ അർത്ഥം ആ ശക്തിക്ക് എങ്ങനെയാണ് ഇത് കൊണ്ടുപോകേണ്ടതെന്ന് വെച്ചാൽ കമ്പ്യൂട്ടർമാരി അങ്ങ് കൊണ്ടുപോയാൽ മതി. പക്ഷെ അങ്ങനെയല്ല, നമ്മളെല്ലാം ഇവിടെ ഇരുന്നിട്ട് ഗാഢമായി ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുന്ന മാതിരിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ എന്താ ചെയ്യേണ്ടതെന്ന് അത് ഓൾറെഡി അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്. എങ്കിൽ പിന്നെ കമ്പ്യൂട്ടർ മാതിരി അങ്ങനെ പോയാൽ പോരാ, അതല്ല, അത് പറ്റില്ല. അവിടെ ഇരുന്ന ആൾക്കാരിരുന്ന് ഞാൻ തന്നെ ഉള്ളിൽ അത് ചെയ്യണോ ചെയ്യണ്ടേ, ഇങ്ങനെ ചെയ്തൂടെ അങ്ങനെ ചെയ്തൂടെ എന്നെല്ലാം ഞാൻ മനസ്സിൽ ചോദിക്കാം. പക്ഷെ അതൊന്നും തീരുമാനിച്ചിട്ടുണ്ട് എങ്ങനെയാണ് പോകേണ്ടത്. എന്നാ പിന്നെ അങ്ങനെ അങ്ങ് പോയാൽ പോരെ, ഈ വേണ്ടാതെ കൺഫ്യൂഷൻ തലയിൽ കിടന്നിട്ട് കളിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് ഈ ഞാൻ തന്നെ ആരാണ്? കൃഷ്ണനാണ്. അപ്പോൾ ഇങ്ങനെ ഉദ്ധ ഒരാൾ മറ്റൊരാളോട് ചോദിക്കുന്നു, ഉദ്ധവരോട് വിളിച്ചിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് ഇങ്ങനത്തെ ഘട്ടത്തിൽ എന്നെല്ലാം ചോദിക്കുമ്പോൾ അത് എൻ്റെ മനസ്സിനെ മോഹിപ്പിക്കുന്നു, ഞാൻ തന്നെ മോഹിപ്പിച്ചു പോവുകയാണ്. ഇതെന്തൊരു കഥ, എല്ലാം തികഞ്ഞ ശക്തി എന്നോട് ചോദിക്കുകയാണ് എന്താ വേണ്ടത്.
ഇത് ബുദ്ധിമാന്മാർക്ക് പോലും പിടികിട്ടുന്നില്ല. ആ ബ്രഹ്മമാണ് എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോട്ടെങ്കിൽ ആ വഴിക്കങ്ങ് പോയാൽ പോരെ, പിന്നെ എന്തിനാ ഇതിൻ്റെ ഇടക്ക് കിടന്നിട്ട് ആൾക്കാരെ ഇട്ടിട്ട് ചർച്ച ചെയ്യുക, ഭയങ്കര ഗ്രൂപ്പ് ഡിസ്കഷൻ എല്ലാം നടത്തിയിട്ടാണ് തീരുമാനിക്കുന്നത്. പോണ്ട കാര്യം അങ്ങനെ പോകുമെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടാകുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അതാണ് ഇവിടെ ഉദ്ധവര് പറയുന്നത്. അതെല്ലാം കാണുമ്പോൾ എനിക്ക് തന്നെ എന്നോട് ചില സംശയങ്ങൾ രാജധാനിയിൽ അവിടെ വെച്ചിട്ട് രാജ്യസഭയിലെല്ലാം വെച്ച് ചോദിക്കുമ്പോൾ ഞാൻ അപ്പം വിട്ടു പോവുകയാണ് എൻ്റെ പതിനെട്ടിൽ. അതുകൊണ്ട് അദ്ദേഹം പറയാണ്, അങ്ങാകട്ടെ ബ്രഹ്മാവിന് ജ്ഞാനം പകർന്നവനാണ്, ഞങ്ങൾക്ക് കേട്ട് ധരിക്കുന്നതിന് ഉതകുന്നതാകുന്നുവെങ്കിൽ ചൊല്ലി തന്നാലും അതിലൂടെ സംസാര ദുഃഖം മറികടക്കാമല്ലോ. അതുകൊണ്ട് അങ്ങനെ എല്ലാ ജ്ഞാനവും തികഞ്ഞ അങ്ങ് നമ്മളെ സംസാര ദുഃഖം മറികടക്കാൻ വല്ല ജ്ഞാനവും ഉണ്ടെന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമെന്ന് പറയുകയാണ്. എന്നിട്ട് അങ്ങനെ പത്തൊമ്പത്, അങ്ങനെ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം ചെന്താമരക്കണ്ണൻ നായ ആ പുരുഷോത്തമൻ തൻ്റെ സർവോത്തമമായ നിലയെ ഉപദേശിച്ചു തന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിനും കുറേ ഉപദേശങ്ങളെല്ലാം കൊടുത്തു. അങ്ങനെ ആ ഗുരുവിൽ നിന്ന്, അപ്പൊ അദ്ദേഹമാണ് ഗുരു, അപ്പൊ എല്ലാ ജ്ഞാനവും ഉദ്ധവർക്ക് നൽകിയതിന് ശേഷം അദ്ദേഹം അത് പഠിച്ച ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തെ കുമ്പിട്ട ശേഷം വിയോഗ വിഹ്വാലമായ മനസ്സോടെ ഇവിടെ വന്നു. അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടായി, അദ്ദേഹത്തിന് വിയോഗവും സംഭവിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങേര് ഇങ്ങോട്ട് പോകുന്നു. എൻ്റെ ഇരുപത്തൊന്നില് ഭഗവത് ദർശനത്താലുള്ള ആഹ്ലാദവും, അപ്പം ഭഗവാനെ കണ്ട ആഹ്ലാദമുണ്ട്, വിയോഗത്താലുള്ള ദുഃഖവും, ഞാൻ ദുഃഖവുമായി ഞാൻ എവിടത്തേക്ക് പോയി, എന്നോട് എവിടെ പോകാനാണ് പറഞ്ഞത്? ബദ്രികാശ്രമത്തിലേക്ക്. ഞാൻ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ആ കൃഷ്ണൻ എന്ത് ചെയ്തു? അങ്ങനെ ലീലാമയനും ജ്ഞാനൈശ്വര്യവാനും ജ്ഞാനേന്ദ്രിയനും നരനാരായണനുമായ, ഇതെല്ലാം നരനാരായണൻ തന്നെയാണല്ലോ ഈ കൃഷ്ണനായിട്ട് ഇതെല്ലാം ഉള്ളത്. ലോകാഗ്രഹം നിറവേറ്റിക്കൊണ്ട് കൽപ്പാന്ത കാലത്തോളമുള്ള തപസ്സിനെ അനുഷ്ഠിക്കുന്നു. പിന്നെ ആദ്യം പോയിട്ട് ആ നരനാരായണനായിട്ട് അങ്ങനെ തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി കൽപ്പാന്ത കാലത്തോളം.
അപ്പൊ ഇനി ഇരുപത്തിമൂന്നിലെ ശ്രീ ശുകൻ പറയുകയാണ്, ഇപ്രകാരം സഹിക്കാൻ കഴിയാത്ത ബന്ധുക്കളുടെ വധത്തെ കേട്ട് ഉണ്ടായ ദുഃഖത്തെ വിദുരർ ജ്ഞാനം കൊണ്ടൊതുക്കി. അപ്പം വേണ്ടപ്പെട്ടവരുടെ ബന്ധുക്കളുടെ വധത്തെ കേട്ടിട്ട്, മരണമെല്ലാം കേട്ടിട്ട് ഉണ്ടായ ദുഃഖ വിദുരർക്കത് സഹിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്ത് ചെയ്തു? അദ്ദേഹം ജ്ഞാനം കൊണ്ടത് ഒതുക്കി. എന്ത് ജ്ഞാനം? ഇതെല്ലാം മായയാണ്, ഇതൊന്നും ഒരു കാര്യമില്ല. അങ്ങനെയുള്ള മായയോടെ പിന്നെ എന്ത് ചെയ്തു? ആ ദുഃഖത്തെയെല്ലാം അദ്ദേഹം ഒതുക്കി. അങ്ങനെ ഉദ്ധവര് ഏ ഗുരുശ്രേഷ്ഠനായ കൗരവശ്രേഷ്ഠനായ പരീക്ഷിത്തെ വലിയ ഭഗവത് ഭക്തനും കൃഷ്ണന്റെ കൂടെ ഉള്ള പ്രധാന സുഹൃത്തും ആയിരുന്ന ഉദ്ധവര് അങ്ങോട്ടേക്ക് പോകുന്ന അവസരത്തില് ഉദ്ധവരോട് വിദുരർ ഇങ്ങനെ ചോദിച്ചു. ആ പോന്ന പോക്കില് വിദുരർ ചോദിച്ചു. ഇരുപത്തഞ്ചില് വിദുരർ പറയുകയാണ്, ശ്രീ ഭഗവാൻ ഏതൊരു ആത്മജ്ഞാന തത്വം അങ്ങേക്ക് ഉപദേശിച്ചുവോ അതൊന്ന് എനിക്ക് പറഞ്ഞു തരിക. ആ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുത്തു, ഉദ്ധവർക്ക് പറഞ്ഞു കൊടുത്തു എന്നല്ല പറഞ്ഞത്, എങ്കിൽ പിന്നെ അതൊന്ന് എനിക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇരുപത്തി ആറില് ഉദ്ധവര് പറഞ്ഞു, ആ കൃഷ്ണനെ വിട്ടുപിരിയാൻ നേരത്ത് എൻ്റെ അരികിലൊരു കക്ഷി ഉണ്ടായിരുന്നല്ലോ, ആര്? ഈ മൈത്രേയ മുനി. എൻ്റെ അരികിൽ ഈ മൈത്രേയ മുനി ഉണ്ടായിരുന്നു. അങ്ങേക്ക് ഈ തത്വബോധാർത്ഥം ഇത് ലഭിക്കുവാനുള്ള ഇട വന്നിട്ടുണ്ട്. ഈ തത്വജ്ഞാനമെല്ലാം ലഭിക്കാനുള്ള, ഈ ആത്മജ്ഞാനമെല്ലാം നേടുവാനുള്ള കഴിവ് അങ്ങേർക്കും ഉണ്ടായിട്ടുണ്ട്. അതായത് അടുത്തിരിക്കുന്ന ഈ മൈത്രേയൻ അതിന് ആ ജ്ഞാനം കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് ഉപദേശിക്കുമ്പോൾ ഇദ്ദേഹവും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം കേട്ടിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പം ബദ്രികാസ ആശ്രമത്തിലേക്ക് പോകാനാണ് എന്നെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം അടുത്തിരിക്കുന്നുണ്ടല്ലോ, ഇദ്ദേഹത്തോട് ആ മൈത്രേയനോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തിയേഴില് ശ്രീശുകൻ പകരിക പറയുകയാണ്, അങ്ങനെ ഉദ്ധവർ വിദുരരോടൊത്ത് അതിസമ്പാദ സന്താപത്തോടുകൂടി യമുന നദിയുടെ മടിത്തട്ടില് അന്ന് രാത്രി കഴിച്ചു കൂട്ടിയ ശേഷം പിറ്റേന്ന് അവിടെ നിന്നും പോയി. അപ്പൊ അന്ന് രാത്രി അവരവിടെ കൂടി, എന്നിട്ട് പിറ്റേത്തെ ദിവസം അവിടെ നിന്നും പോയി. ഇനി ഇരുപത്തെട്ടില് അപ്പോഴ് ഈ വിദുരർക്കൊരു സംശയം ഇരുപത്തെട്ടിൽ പറയുകയാണ്, മഹാരഥന്മാരായ സംഘനായകന്മാരെല്ലാം, എല്ലാ പണ്ഡിതന്മാരും മഹാരഥന്മാരായ എല്ലാവരും എന്തായി? മരണത്തെ പ്രാപിച്ചു. ഈ ഉദ്ധവർ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിച്ചത്? ബാക്കി എല്ലാവരും എത്ര പണ്ഡിതരും എല്ലാ യോദ്ധാക്കളായിട്ടുള്ളവരെല്ലാം മരിച്ചിട്ടുണ്ട്. പിന്നെ ആകെ അവശേഷിച്ചത് ഈ ഉദ്ധവര് മാത്രമാണ്. ശ്രീകൃഷ്ണൻ പോലും ശരീരം ഉപേക്ഷിച്ചു. പിന്നെ ഈ ഉദ്ധവർ മാത്രം എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്ന് വിദുരർക്ക് ഒരു സംശയമുണ്ടായി. ആ സംശയത്തിനുള്ള ഉത്തരം ശ്രീ ശുകൻ പരീക്ഷിത്തോട് പറയുകയാണ്. അങ്ങനെ ബ്രാഹ്മശാപത്തിലൂടെ കാലത്തിന്റെ ഗതിയാൽ കൃഷ്ണൻ തൻ്റെ വംശത്തെ സംഹരിച്ച ശേഷം, കൃഷ്ണൻ തന്നെയാണ് എല്ലാം സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും നശിപ്പിക്കുന്നതുമെല്ലാം ആ ശക്തി തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ്. അവിടെ കൃഷ്ണനാണ്. അപ്പൊ ഈ വംശം ദൂഷിച്ചപ്പോൾ അവരുടെ കാലം കഴിഞ്ഞപ്പോൾ ഇതിനെല്ലാം നശിപ്പിച്ചു. എന്നിട്ട് സ്വന്തം ശരീരം ഉപേക്ഷിച്ചു. പിന്നെ ആ ശരീരത്തിന്റെ ആവശ്യമില്ല, കാലം കഴിഞ്ഞല്ലോ. അങ്ങനെ ശരീരം ഉപേക്ഷിക്കാൻ തോന്നിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ച് കാണും. ഏത്? ഇനി പറയാൻ പോകുന്നത് മുപ്പതിന്. ഇങ്ങനെ ഞാൻ വിരമിച്ചാൽ എന്നെ ആശ്രയിച്ചതായ ജ്ഞാനത്തെ ആത്മജ്ഞാനിയിൽ വെച്ച് ഉത്തമനായ ഉദ്ധവർ മാത്രമേ അവയെ ഇനിമേൽ നിലനിർത്താൻ അർഹതയുള്ളൂ. എല്ലാ ജ്ഞാനവും ഞാൻ നശിക്കുമ്പം എന്നിലൂടെ ഈ ജ്ഞാനവും നശിച്ചു പോകും. ഏത് വേദങ്ങൾ നശിച്ചു പോകും. ശാസ്ത്രലോകം, അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ മനുഷ്യൻ ആർജിച്ച എല്ലാ ജ്ഞാനവും അത് ഏതിലാണുള്ളത്? വേദത്തിൽ തന്നെയാണുള്ളത്. ശാസ്ത്രലോകവും കണ്ടെത്തും കുറേയെല്ലാം, പക്ഷെ അവസാനമെല്ലാം കണ്ടെത്തുന്നത് വേദത്തിൽ നിന്നാണ്. അപ്പൊ ഏറ്റവും വലിയ ജ്ഞാനം ഏതാണ്? വേദമാണ്, ജ്ഞാനമാണ്. അത് കൃഷ്ണൻ നശിക്കുമ്പോൾ അതെന്തായി പോകും? നശിച്ചു പോകും. അത് അങ്ങനെ നശിക്കാൻ പാടില്ല. അത് ഉദ്ധവരിലൂടെ, കൃഷ്ണന്റെ കൂടെ നടന്ന ഉദ്ധവരിലൂടെ അത് നിലനിൽക്കട്ടെ എന്ന ഒരു ചിന്താഗതി കൊണ്ടായിരിക്കാം ഉദ്ധവർ ജീവിച്ചതും ബദ്രികാശ്രമത്തിലേക്ക് പോകാൻ പറഞ്ഞത്. അപ്പോൾ പ്രളയത്തെ എല്ലാം അതിജീവിക്കാൻ കഴിവുള്ള ആ സ്ഥലത്ത് വെച്ചാണ് ഉദ്ധവര് ഇതെല്ലാം കൊണ്ടുപോയി രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് മുപ്പത്തൊന്നിൽ പറയുന്നു, കൃഷ്ണൻ ചിന്തിക്കുകയാണ്, ഉദ്ധവർ അണുവിന് പോലും എന്നേക്കാൾ കുറഞ്ഞവനല്ല. ഉദ്ധവര് എന്നെക്കാട്ടി ഒരു കുറവില്ല. അപ്പൊ ഈ ജ്ഞാനമെല്ലാം അദ്ദേഹത്തിന് സുരക്ഷിതമായിരിക്കും ഇവിടെ ബദ്രികാശ്രമത്തിൽ. അതിനാൽ എന്നെ സംബന്ധിച്ച ജ്ഞാനം ലോകം ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടെ നിലകൊള്ളട്ടെ. അതായത് പ്രപഞ്ചം നഷ്ടപ്പെടുമ്പോൾ, നാല് യുഗങ്ങളുടെ അവസാനത്തിൽ പ്രളയമെല്ലാം ഉണ്ടായിട്ട് ലോകം നശിക്കുമ്പോൾ ഈ ഉദ്ധവരെന്ന ചിലരിലൂടെയാണ് വേദങ്ങൾ സംരക്ഷിച്ചിട്ട് ചിലവർ ബദ്രികാശ്രമത്തിൽ, ചിലവർ പ്രളയം ഭൂമി മുഴുവൻ മുങ്ങുന്ന പ്രളയമാണെങ്കിൽ നേരെ അങ്ങ് ബഹിരാകാശത്ത് എവിടെയെങ്കിലും, അതല്ലാണ് ബോട്ടിലെല്ലാം കയറി രക്ഷപ്പെട്ടു എന്നെല്ലാം വേറെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ ജ്ഞാനം മാത്രം ഒരു ഇപ്പൊ നാളെ പ്രളയം നടക്കുകയാണെങ്കിൽ ശാസ്ത്രലോകം ചെയ്ത് എന്താണ് ഏറ്റവും വലിയ ധനം എന്താണ്? ഇവിടെ ഇതുവരെ കണ്ടെത്തിയ ജ്ഞാനം മുഴുവൻ ബുക്കിലാക്കിയിട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുക. അതിൻ്റെ ആവശ്യമില്ല, ഇതെല്ലാം വേദത്തിലുണ്ട്. അപ്പോഴേക്ക് പ്രളയം നടക്കുമ്പോഴേക്ക് ഈ വേദത്തിലുള്ള ജ്ഞാനം എല്ലാവരും മനസ്സിലാകും. അവരുടെ വേദം എടുത്തിട്ട് പോകും. ചിലവർ ബദ്രികാശ്രമത്തിൽ പോയി നിൽക്കും. കാരണം ഏറ്റവും ഉയർന്ന ആ സ്ഥലത്ത് വെള്ളം കയറില്ല എന്നാണ് ഉറപ്പ് ഒരു പരിധി വരെ. അത് കഴിഞ്ഞാൽ ബഹിരാകാശത്തിലും രക്ഷപ്പെട്ടിട്ടുണ്ട് അവർ. അതെല്ലാം പുരാണങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചില പ്രളയമെല്ലാം വരുമ്പം ബഹിരാകാശത്തിലാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതെല്ലാം പിന്നെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ രക്ഷപ്പെടണം, വേദങ്ങൾ രക്ഷപ്പെടും. പിന്നെ വന്നു കഴിഞ്ഞാൽ പ്രളയം കഴിഞ്ഞ് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർ ആദ്യം ഇതിരുന്ന് എഴുതിക്കൊണ്ട് ഇരിക്കും, പിന്നെ എഴുതി വെക്കും. പിന്നെ ഗോത്ര കാലഘട്ടം അങ്ങനെ അങ്ങനെ ഇതിങ്ങനെ സൈക്ലിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇനി മുപ്പത്തിരണ്ടില്, അങ്ങനെ മുപ്പത്തിരണ്ടില് മുപ്പത്തിരണ്ടില് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ മൂന്ന് ലോകത്തിൻ്റെയും ഏക ആചാര്യനായ ആചാര്യനും ശബ്ദബ്രഹ്മത്തിന്റെ കാരണഭൂതനുമായ കൃഷ്ണനാൽ, ശബ്ദബ്രഹ്മം എന്ന് പറയുന്നത് വേദങ്ങൾ തന്നെ, അതിൻ്റെ എല്ലാം കൃഷ്ണനാൽ സന്ദേശിക്കപ്പെട്ട ഉദ്ധവർ ബദ്രികാശ്രമത്തെ പ്രാപിച്ച് ശ്രീഹരിയെ സമാധി യോഗം ചെയ്തു. അപ്പൊ അവിടെയുള്ള കാലം, ബാക്കിയുള്ള സമയം അവിടെ ബദ്രികാശ്രമത്തിൽ ചെലവഴിച്ചു. ഈ ജ്ഞാനം എല്ലാം അവിടെ കൊണ്ട്, അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാലും അവിടെയുള്ളവർക്കെല്ലാം അത് അതിലൂടെയാണ് പിന്നെ വേദങ്ങള് പിന്നെ വേദങ്ങൾ പിന്നെ ഉണ്ടായത് തന്നെ അവിടെ നിന്നാണെന്ന് പിന്നെ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്. അതെല്ലാം പിന്നീട് കാണാം. ഇനി മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്.
ശ്രീകൃഷ്ണ ലീലകളെ പറ്റി ഉദ്ധവരിൽ നിന്നും കേട്ടതിൽ പിന്നെ വിദുരർ അതെല്ലാം ധ്യാനിച്ചുകൊണ്ട് ഭവൽ ഭഗവത് ഭക്തൻ പോയപ്പോൾ പ്രേമ വിവശനായിട്ട് കരഞ്ഞുപോയി. അങ്ങനെ ഇതെല്ലാം കേട്ട ഉദ്ധവര് വിദുരര് അദ്ദേഹം പോന്ന പോക്ക് നോക്കിയിട്ട് വളരെ ദുഃഖിച്ചിട്ട് കുറേ സമയം ഇരുന്നു. എന്നിട്ട് പിന്നെ മുപ്പത്താറ് പറയുന്നു, ഭാരത പ്രമുഖനും സിദ്ധനുമായ വിദുരര്, ഭാരതത്തിലെ പ്രമുഖ ഭാരത പ്രമുഖനും സിദ്ധനുമായ വിദുരര് ഏതാനും ജീവ ദിവസങ്ങൾ കൊണ്ട്, പിന്നെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? ഈ മൈത്രേയനെ പോയി കാണുക. അദ്ദേഹം പറഞ്ഞു തരുന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് യമുനാ തടത്തിൽ നിന്നും മൈത്രേയൻ താമസിക്കുന്ന ഗംഗാതീരത്തെ പ്രാപിച്ചു. അവിടെ നിന്നും നേരെ ഗംഗാതടത്തിലേക്ക് പോയി. അതോടെ ആ അധ്യായം തീർന്നു.